ദേശനാഥനായ അടൂർ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ശ്രീ മഹാദേവന്റെ പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട് ശനിയാഴ്ച രാവിലെ ആറ് മുതൽ പൊങ്കാല, ഏഴ് മുപ്പത് മുതൽ മഹാമൃത്യുഞ്ജയ ഹോമം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, അഞ്ചു മണി മുതൽ ഭഗവാന്റെ മണ്ണിൽ ആദ്യ മഹാലക്ഷദീപം, രാത്രി എട്ട് മുപ്പത് മുതൽ തിരുവനന്തപുരം ജോസ്കോ നക്ഷത്ര അവതരിപ്പിക്കുന്ന ചലച്ചിത്ര പിന്നണി ഗായകരായ ബിജു നാരായണൻ, അഖില ആനന്ദ് എന്നിവർ നയിക്കുന്ന mega stage show. Adoor Peringanad Trichendamangalam Shri മഹാദേവന്റെ പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിലേക്ക് ഏവരെയും സമുചിതം ക്ഷണിക്കുന്നു.